അപ്പോൾ ബി ജെ പി വളരെ ശക്തമായിട്ട് നിലനിൽക്ക മത്സരരംഗത്ത് ഉണ്ട്.
ഉണ്ട്. ഇനി ഇല്ല എന്ന് തന്നെ വിചാരിച്ചാൽ പോലും അവരുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വി.ഡി സതീശൻ പറയുന്ന കണക്കിലേക്ക് ഇപ്പോൾ എത്താൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്.
ആ, ആ, ഉം, ഉം.
അതായത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ മണ്ഡലങ്ങളിൽ അവർ വലിയ തോതിൽ മുടി പിടിമുറുക്കിയിട്ടുണ്ട്.
അതെ, തി- ആ, ഉം.
പത്തനംതിട്ടയിൽ ഷോൺ ജോർജ് അടക്കമുള്ളവരുടെ പ്രാതിനിധ്യം പല വിധത്തിൽ മാറ്റങ്ങൾ വരുത്തും
അതായത് ഈ ഈ ആ, തിരുവിതാംകൂർ മേഖലയിൽ ബി ജെ പി ശക്തമായ ഒരു സാന്നിധ്യമായതുകൊണ്ട് തന്നെ congress ഇൻ്റെ യു ഡി എഫിൻ്റെ പ്രതീക്ഷ ഇവിടെ അത്ര കണ്ട് നിറവേറ്റപ്പെടണം എന്നില്ല എന്നാണ് അങ്ങ് പറയുന്നത്.
എന്നില്ല. അതാണ് ഒരു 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 സത്യം.
ഉം, ഉം.
കാരണം വെച്ചാൽ ഇപ്പോൾ അവർക്ക് അത്തരത്തിലുള്ള ഒരു മുന്നണിയിൽ അത്തരത്തിലുള്ള ഒരു ടീമിനെ ഉൾക്കൊള്ളിക്കാൻ കഴിയും. അതുകൊണ്ടാണ് Vellappally Natesan വളരെ ശക്തമായിട്ട് പറഞ്ഞത്, നിങ്ങൾക്ക് അതിനുള്ള ചാൻസ് ഇപ്പം ഇല്ല എന്ന് പറഞ്ഞത്.
ഉം, ഉം, ഉം.
അതിന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ അതിൻ്റെ കണക്കുണ്ട്, ആ കണക്ക് ശരിയുമാണ്.
ഉം.